ഖിയാമത്ത് വരെ നിലനിൽക്കുന്ന സമ്മാനങ്ങളാണ്. ഒന്ന് സംസം വെള്ളം കൊടുത്തു, രണ്ട് സഫാ മർവയിൽ സൈ കൊടുത്തു. ഈ സൈ ആര് നടന്ന നടത്താൻ നമ്മൾ നടക്കുന്നത്? സഫയിൽ നിന്ന് മർവയിലേക്ക് ഹാജറ റളിയല്ലാഹു തആല അൻഹ നടന്ന നടത്തുവാണ്. നമ്മൾ ആ നാലായിരം വർഷം അപ്പുറമുള്ള ഈ മക്കയിലേക്കൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. ആരുമില്ലാത്ത മക്ക, ആരുമില്ലാത്ത മക്ക, അമ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു കൈക്കുഞ്ഞും ഒരു ഉമ്മയും മാത്രമുള്ള മക്ക. അല്ല, ആ കുഞ്ഞിക്ക് ദാഹിക്കാൻ വേണ്ടി തുടങ്ങി. ഹാജറ റളിയല്ലാഹു തആല എനിക്ക് വിഷമമുണ്ടായി, ഒരു തുള്ളി വെള്ളം എവിടുന്ന് കിട്ടും? ഹാജറ റളിയല്ലാഹു തആല ആ കുഞ്ഞിനെ ഒരു സ്ഥലത്ത് കിടത്തി നേരെ സഫയിൽ പോയി, വീണ്ടും മറവയിലേക്ക്, വീണ്ടും സഫയിലേക്ക് പോയി, വീണ്ടും മർവയിലേക്ക് വന്നു. ആകെ ഹാജറ റളിയല്ലാഹു തആലയുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ്? ഒരേ ഒരു ആഗ്രഹം മാത്രമാണ്, എന്റെ ഇസ്മായിലിന് കുടിക്കാനുള്ള വെള്ളം കിട്ടണം. ആർക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടണം? എന്റെ പൊന്നുമോൻ ഇസ്മായിലിന് കുടിക്കാനുള്ള വെള്ളം കിട്ടണം. ഒറ്റ ആഗ്രഹം മാത്രമേ ഹാജറ റളിയല്ലാഹു തആലയുടെ മനസ്സിലുള്ളൂ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വെള്ളം എത്രയാണ്? ഇസ്മായിൽ മോൻക്ക് കൊടുക്കാൻ മാത്രം മാത്രമുള്ള വെള്ളമല്ല, ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യരാശിക്ക് കുടിക്കാനുള്ള വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. അല്ലെ? മാ സംസം ലിമ ശുരിബ ലഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. സംസം കുടിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യമായ വാക്ക് മാ സംസം ലിമ ശുരിബ ലഹു, എന്ത് ഉദ്ദേശത്തിന് നിങ്ങൾ കുടിക്കുന്നു ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരും. നിങ്ങൾ ദാഹം മാറാൻ വേണ്ടി കുടിച്ചാൽ നിങ്ങളുടെ ദാഹം മാറ്റി തരും. നിങ്ങൾ വിശപ്പ് മാറാൻ വേണ്ടി കുടിച്ചാൽ നിങ്ങളുടെ വിശപ്പ് മാറ്റി തരും. നിങ്ങളെ രോഗം മാറാൻ വേണ്ടി കുടിച്ചാൽ നിങ്ങളുടെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരും. എന്ത് ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കുടിക്കുന്നോ ആ ആഗ്രഹം പൂർത്തീകരിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധമായ വാക്കുകളാണ്. വേറെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് മാ സംസം അല്ലെ ഖൈറുൽ മാഹിലി വജ്ഹിൽ അർദ്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന വെള്ളത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏത് വെള്ളമാണ്? സംസം വെള്ളമാണ്. ആകെ ചോദിച്ച എത്ര വെള്ളമാണ് ചോദിച്ചത് ഹാജറ റളിയല്ലാഹു തആല അൻഹ? ഹാജറ റളിയല്ലാഹു തആല അൻഹ ചോദിച്ച അള്ളാഹുവിനോട് പൊന്നുമോൻ ഇസ്മായിലിന് കുടിക്കാനുള്ള വെള്ളത്തിന് ചോദിച്ചു. ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യരാശി കുടിച്ചാൽ പോലും തീരാത്ത വെള്ളം ചെറിയൊരു കിണറിന് അൽഹംദുലില്ലാഹ് ഹാജറ റളിയല്ലാഹു തആല അൻഹ അള്ളാഹു ഒരുക്കി കൊടുത്തു. ഈ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകാൻ വേണ്ടിയാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ നാട്ടിൽ വെച്ച് ഉംറ ചെയ്യണ്ട, പക്ഷെ അത് വരണം. എന്റെ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗം നിങ്ങൾ കാണണം. എന്റെ ഹാജറക്ക് വേണ്ടി ഞാൻ ഒരുക്കിയ ആ സംസമിനെ നിങ്ങളൊന്ന് കാണണം, നിങ്ങളൊന്ന് കുടിക്കണം. എന്താ സംസം വെള്ളം കുടിച്ചാലുള്ള ദുആ? സാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലെ? സംസം വെള്ളം കുടിച്ചാലൊരു ദുആ ഉണ്ട്. എന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ. ഈ ദുആ സുന്നത്താണ്. സംസം വെള്ളം കുടിച്ചാൽ ഈ ദുആ നമ്മൾ പറയണം. അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവിനെ അല്ലെ, പിന്നെ വറിസ്ഖൻ വാസിഅ, എന്റെ ഉപജീവനത്തിൽ നീ വിശാലത ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്. ഏതുപോലെ? സംസമിൽ അല്ലാഹു വിശാലത ചെയ്തതുപോലെ. വഇൽമൻ റിസ്ഖൻ വാസിഅ വശിഫാഅൻ മിൻ കുല്ലി ദാ, എല്ലാ രോഗത്തിൽ നിന്നും അള്ളാഹു ഞങ്ങൾക്ക് ശിഫ നൽകണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തങ്ങളുടെ പുണ്യമായ നാവ് കൊണ്ട് സംസം കുടിച്ചതിന് ശേഷമുള്ള ദുആ നമുക്ക് പഠിപ്പിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. അൽഹംദുലില്ലാഹ്, ഹാജറ റളിയല്ലാഹു തആല അൻഹ കുടിച്ച ആ വെള്ളം, ഹാജറ റളിയല്ലാഹു തആലന് വേണ്ടി കൊടുത്ത ആ വെള്ളം എന്തിനു വേണ്ടിയാണ് കൊടുത്തത്? എനിക്ക് അള്ളാഹു മതി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു നൽകിയ സമ്മാനങ്ങളാണ്. രണ്ടാമത്തെ സമ്മാനം എന്താ?
ഈ സമ്മാനം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. രണ്ടാമത്തെ സമ്മാനം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികൾ അവരുടെ ഹജ്ജും ഉംറയും ശരിയാകണമെങ്കിൽ ഹാജിറ റളിയല്ലാഹു തആല നടന്ന പോലെ സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക് നമ്മൾ നടക്കണം. ആരെങ്കിലും തീരുമാനിക്കുകയാണ് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു അടിമ സ്ത്രീയായ ഹാജിറ നടന്ന നടത്തം ഞാൻ നടക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അയാളെ ഹജ്ജും ഉംറയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. മൂന്നാമത്തെ ഗുണപാഠം എന്താണ്? മൂന്നാമത്തെ ഗുണപാഠം അൽഹംദുലില്ലാഹ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ഗുണം. ഈ കുടുംബത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽഹംദുലില്ലാഹ് ഈ ഭൂമിയെ നിലനിർത്തിയത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അല്ലെ, ചെറിയൊരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് അമ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഉപ്പ പോവുകയാണ്. ഉപ്പയുടെ സ്നേഹം, ഉപ്പയുടെ വാത്സ വാത്സല്യം, ഉപ്പയുടെ അല്ലെ ഒരു ഉപ്പയുടെ സ്നേഹം, ഇതൊന്നും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അനുഭവിക്കാൻ വേണ്ടി സാധിച്ചില്ല. സ്വന്തം ഉപ്പയുടെ വാത്സല്യം എന്താണെന്ന് അനുസരിക്കാൻ സാധിച്ചില്ല. പക്ഷെ ആ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ വേണ്ടി ഉപ്പ വരികയാണ് കുറെ വർഷങ്ങൾക്ക് ശേഷം. വിശുദ്ധ ഖുർആന്റെ വളരെ മനോഹരമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട് അല്ലെ. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോട് എന്താ പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് ഉപ്പാനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ചെറുപ്പകാലത്ത് കാണാത്ത ഉപ്പ, ചെറുപ്പകാലത്ത് സ്നേഹം അനുഭവിക്കാത്ത ഉപ്പ, ചെറുപ്പകാലത്ത് വാത്സല്യം കിട്ടാത്ത ഉപ്പ, ചെറുപ്പകാലത്ത് പരിലാളന കിട്ടാത്ത ഉപ്പ, ആ ഉപ്പ എന്റെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എത്ര സ്നേഹം ഉണ്ടാവും ആ കുഞ്ഞുമോന്. പക്ഷെ ആ കുഞ്ഞുമോനോട് ആ സ്നേഹം ഉണ്ടെങ്കിൽ ഉപ്പ എന്തിനാ വന്നത്? ഉപ്പ വന്ന വലിയൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടി ആ പൊന്നുമോനെ അറുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്? യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക. ആ വാക്കുകളൊക്കെ എങ്ങനെ നമ്മൾ നോക്കണം. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ഇന്നി അറാ ഫിൽ മനാമി, ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. അന്നി അസ്ബഹുക, നിന്നെ അറുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. ഫൻദുർ മാദാ തറ, ഈ സ്വപ്നത്തെ കുറിച്ച് നീ എന്ത് പറയുന്നു? നമ്മളെ മക്കളോട് ചോദിച്ചാൽ എന്താ പറയാ മക്കള്? ഇവൻ ഇത്രക്കുള്ള ഒരു കുഞ്ഞായിരിക്കും അല്ലെ, പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞ്, എന്തായിരിക്കും പറയാ? മക്കളുടെ പ്രതികരണം എന്തായിരിക്കും? പക്ഷെ ആ പ്രതികരണം എന്താണെന്നും ഇസ്മായിലിന്റെ പ്രതികരണം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്മായിൽ പറഞ്ഞു, ആ ഉപ്പാനോട് പറഞ്ഞു, ഖാല, ഇസ്മായിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? യാ അബ്തി ഇഫ്അൽ മാ തുഅ്മർ സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എന്റെ ഉപ്പ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, യാ അബാ ഇഫ്അൽ മാ തുഅ്മർ, അള്ളാഹ് നിങ്ങളോട് എന്ത് കൽപ്പിച്ചിട്ടുണ്ടോ അത് നിങ്ങൾ ചെയ്യണം. എന്നെ അറുക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പനയെങ്കിൽ നിങ്ങൾ എന്നെ അറുക്കണം. ഞാൻ എങ്ങനെയായിരിക്കും? സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ ഏറ്റവും നല്ല സാബിരീങ്ങളുടെ കൂട്ടത്തിൽ, ക്ഷമയുള്ള ആളുകളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഹാജറ റളിയല്ലാഹു തആല അൻഹ, ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അടങ്ങുന്ന ഒരു കുടുംബം. ആ കുടുംബത്തെ കുറിച്ച് പഠിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് എന്താ പറഞ്ഞത്? നമ്മളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ മക്കയിൽ വരണം, ഉംറ ചെയ്യണം, നിങ്ങൾ കഅബ കാണണം, കഅബയെ തവാഫ് ചെയ്യണം. ഈ കഅബ നിർമ്മിച്ചത് എന്റെ ഇബ്രാഹിമാണ്. ഈ കഅബയുടെ ഈ ഇസ്മായിൽ, എന്റെ ഇസ്മായിലിനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഈ കഅബയിൽ നിങ്ങൾ കുടിക്കുന്ന സംസം അത് ഹാജിറയാണ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെ പാഠം, ഗുണപാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് മക്കയിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കറകളഞ്ഞ വിശ്വാസം, ഹാജറ റളിയല്ലാഹു തആലാന്റെ തവക്കുൽ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹു സമ്മാനം കൊടുത്തു. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ അനുസരണം അറുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഞാൻ ഞാൻ ക്ഷമയുള്ള ആളുകളുടെ കൂട്ടത്തിൽ കാണും അല്ലെ. സാധാരണ മക്കൾ എന്തോ ഒരു ഉപ്പ ഇത്ര കാലം ഇപ്പാനെ കണ്ടിട്ട് ഇപ്പൊ അറുക്കാനാണ് വന്നിരിക്കുന്നത് പറയുന്ന ആ അവസ്ഥയിലാണ് പറഞ്ഞത്. സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹ് ഈ മക്കയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, ഈ ഗുണങ്ങളും ഈ സിഫാത്തുകളും ഇൻഷാ അല്ലാഹ് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ ഈ കഅബേനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നിൽ വെച്ചു അല്ലെ? നമ്മൾ ഉസ്താദ്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും ഈ കഅബയിൽ ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങൾ. ഇമാം ഹസൻ ബസരി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, ഒമ്പത് സ്ഥലത്ത് നിങ്ങൾ പേടിക്കേണ്ട, ഈ കഅബയിലെ ഒമ്പത് സ്ഥലത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒന്ന് ഹജറുൽ അസ്വദ്, രണ്ട് മുൽത്തസം, മൂന്ന് മഖാം ഇബ്രാഹിം, നാല് ഹിജ്ർ ഇസ്മായിൽ, അഞ്ച് മീസാബുർ റഹ്മ, ആറ് കഅബയുടെ ഖില്ല, ഏഴ് സംസം കിണർ, എട്ട് സഫ, ഒൻപത് മർവ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സ്ഥലങ്ങളിലൊക്കെ അൽഹംദുലില്ലാഹ്. അതുകൊണ്ടാണ് പറയുന്നത് മക്കയിലേക്ക് വരുന്ന ആളുകൾ അവർ ഭാഗ്യവാന്മാരാണ്, ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. ഒരു സ്ഥലത്തില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് നമ്മൾ ദുആക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നമ്മൾ വരുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ ആഗ്രഹങ്ങൾ മുഴുവൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് ആഗ്രഹങ്ങളോട് കൂടി അൽഹംദുലില്ലാഹ് പൂർത്തീകരിച്ച് നമ്മൾ നാടുകളിലേക്ക് പോകണം. എന്ത് വലിയ ആഗ്രഹങ്ങൾ അല്ല, എന്താ വലിയ ആഗ്രഹം? ഈ ഹാജറ റളിയല്ലാഹു തആലയേക്കാളും വലിയ വലിയ ആഗ്രഹം എന്താണുള്ളത്? കുഞ്ഞുമോൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളം ചോദിച്ചു, ഖിയാമത്ത് വരെ പറ്റാത്ത വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു. നമ്മളുടെ കുടുംബത്തിന്റെയും ജീവിതത്തിന്റെയും ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കാൻ പറ്റിയ ഇത്രയും നല്ലൊരു മണ്ണ്, ഇത്രയും നല്ലൊരു ഭൂമി ലോകത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടുത്തെ എല്ലായിടത്തും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അൽ മദീനത്തുൽ ആസിമത്തുൽ മുഖദ്ദിസ എന്നാണ് മക്കന്റെ പേര് തന്നെ. അൽ മദീനത്തുൽ ആസിമത്തുൽ മുഖദ്ദിസ, എന്താ ഇതിന്റെ അർത്ഥം? പരിശുദ്ധമായ പ്രദേശങ്ങളുടെ തലസ്ഥാനം, പരിശുദ്ധമായ പ്രദേശങ്ങളുടെ തലസ്ഥാനം. ലോകത്ത് ഇത്രയും പരിശുദ്ധമായ ഒരു പ്രദേശം വേറെയില്ല. ഒരു അമലിന് ഒരു ലക്ഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞു കിതാബിൽ ഒരു ലക്ഷം സുബ്ഹാനല്ലാഹയുടെ പ്രതിഫലം എഴുതി വെച്ചു. ഒരു റിയാൽ കൊടുത്ത് ഒരു ലക്ഷം റിയാൽ കൊടുത്ത് പ്രതിഫലം. ഇന്നത്തെ നമ്മളെ ഇന്ത്യന്റെ കണക്കൂട്ടുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുത്ത പ്രതിഫലം ഒരു ലക്ഷം ഒരു ഒരു റിയാലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കിതാബുകളുടെ എഴുതി വെക്കും. ഇതൊക്കെ നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന ഒരു മണ്ണാണ്. ഏത് മണ്ണ്? പരിശുദ്ധമായ മക്കയുടെ ഈ മണ്ണ് ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ അൽഹംദുലില്ലാഹ് കുറഞ്ഞ ദിവസത്തേക്ക് ഒരു ഉംറക്ക് വന്ന് ഒരു അഞ്ചെട്ട് ഒമ്പത് ദിവസം അൽഹംദുലില്ലാഹ് ഈ മക്കയിൽ താമസിച്ചു. ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? അള്ളാഹു ഈ ഗുണങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അള്ളാഹ് കൊണ്ടുവന്നു. അള്ളാഹുവിനോട് നന്ദിയുള്ള ആളുകളായിട്ട് അൽഹംദുലില്ലാഹ് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കണം. അള്ളാഹു നീ കൊണ്ടുവന്നു അല്ലെ? ഈ കഅബനെ നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അമൽ എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട അമൽ, കഅബയിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അമല് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും ആ പരിശുദ്ധമായ മത്താഫിലൊന്ന് വീഴുക എന്നുള്ളതാണ്. ഇതിനേക്കാളും വലിയൊരു അമല് വേറെയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ പറയും, രണ്ട് തുള്ളികൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമാണ്. രണ്ട് തുള്ളികൾ. ഒന്ന് ഒരു രക്തസാക്ഷിയുടെ ശരീരത്തിൽ നിറ്റ് വീഴുന്ന രക്തത്തുള്ളി അല്ലെ? രക്തത്തുള്ളി. നമുക്കൊന്ന് രക്തസാക്ഷിയാവാനൊന്നും പറ്റൂല, ഷഹാദത്ത് വരിക്കാനൊന്നും പറ്റൂല. പക്ഷെ എന്ത് പറ്റും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് തുള്ളികൾ. ഒന്നൊരു രക്തസാക്ഷിയുടെ ശരീരത്തിൽ നിറ്റ് വീഴുന്ന രക്തത്തുള്ളി, മറ്റൊന്ന്